നമസ്കാരം. സംസ്ഥാനത്ത് എല്ലാവരും കാത്തിരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, അതോടൊപ്പം തന്നെ ക്ഷേമനിധി പെൻഷൻ മാർച്ച് മാസത്തിലെ 1600 രൂപ ചെറിയ പെരുന്നാളിന് മുൻപ് തന്നെ ആനുകൂല്യം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ സംസ്ഥാന ധനകാര്യ വകുപ്പ് ഒരുക്കിയിരിക്കുന്നത്. മാർച്ച് മാസത്തിലെ പെൻഷൻ ഗഡുവായിട്ടുള്ള 1600 രൂപ ഈ മാസം 27-ാം തീയതിയോടെ തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കൊക്കെ തന്നെ എത്തിച്ചേരുമെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് അടുത്ത ആഴ്ചയിൽ തന്നെ വരുന്ന ബുധൻ, വ്യാഴം എന്നീ ദിവസങ്ങളൊക്കെ ആയിരിക്കും ഇതിൻ്റെ വിതരണ കാര്യങ്ങൾക്ക് നടപടികൾക്കൊക്കെ തന്നെ സർക്കാർ തുടക്കം കുറിക്കുക. നിലവിലിപ്പോൾ ചെറിയ പെരുന്നാളായിട്ട് നമുക്ക് കലണ്ടറിൽ കാണാൻ സാധിക്കുന്നത് മാർച്ച് മാസം 31-ാം തീയതിയാണ്. ഒരുപക്ഷെ ചിലപ്പോൾ ആ തീയതിയിലൊക്കെ മാറ്റം വന്ന് ഏപ്രിൽ 1-ാം തീയതി ആവാനും സാധ്യതയുണ്ട്. എങ്കിൽ പോലും അതിനു മുൻപ് തന്നെ എല്ലാവർക്കും ഈ ഏറ്റവും വലിയ ആശ്വാസമായിട്ട് മാറുന്ന ഈ ഒരു പെൻഷൻ ധനസഹായം അത് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ ധനകാര്യ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ഒരുക്കങ്ങളെല്ലാം തന്നെ തുടങ്ങിയിരിക്കുന്നത്. അത് മാത്രമല്ല, നമുക്ക് ഇനി കൂടുതൽ ആനുകൂല്യങ്ങളാണ് തൊട്ടടുത്ത മാസം പുതിയ സാമ്പത്തിക വർഷം ഏപ്രിൽ മാസം മുതൽ ആരംഭിക്കാൻ പോകുന്ന പുതിയ സാമ്പത്തിക വർഷം മുതൽ നമുക്ക് ലഭിക്കാൻ പോകുന്നത്. കാരണം തൊട്ടടുത്ത മാസം ഈസ്റ്റർ, വിഷു ഒക്കെ തന്നെ വരികയാണ്. അതുകൊണ്ടൊക്കെ തന്നെ കൂടുതൽ ധനസഹായങ്ങൾ, ആനുകൂല്യങ്ങളൊക്കെ തന്നെ കുടിശ്ശികകൾ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ എല്ലാം തന്നെ ഏപ്രിൽ മാസവും എത്തിച്ചേരുന്നതാണ്. 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് യാതൊരു തടസ്സവും കൂടാതെ തന്നെ ഈ ധനസഹായങ്ങൾ എത്തിച്ചേരുന്നതായിരിക്കും. നമ്മുടെ സംസ്ഥാനത്ത് വാർദ്ധക്യകാല പെൻഷൻ, അതോടൊപ്പം തന്നെ വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, ഇനി അതോടൊപ്പം തന്നെ കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, ഇനി അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷൻ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവർ എന്നിവർക്കൊക്കെ തന്നെ കൃത്യമായിട്ട് പെൻഷൻ തുക ലഭിക്കുന്നതായിരിക്കും. അങ്ങനെയുള്ളവർക്കെല്ലാം തന്നെ കൃത്യമായി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് സ്വീകരിക്കുന്നവരാണെങ്കിൽ അവർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്ക് ധനസഹായം സ്വീകരിക്കുന്നവർക്ക് ആ രീതിയിലും വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. ഇനി അതോടൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡ് വഴിയൊക്കെ തന്നെ ആനുകൂല്യം വാങ്ങുന്നവർക്കും അടുത്ത ആഴ്ചയോടെ തന്നെ തുടക്കത്തിൽ ആനുകൂല്യത്തിൻ്റെ വിതരണം ഉണ്ടാകുന്നതാണ്. മാത്രമല്ല, ഒരു സാമ്പത്തിക വർഷം അത് ഈ മാർച്ച് 31ഓടെ അവസാനിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നൽകി തീർക്കേണ്ടതായിട്ടുള്ള വിവിധ ക്ഷേമ പദ്ധതികളുടെ ആനുകൂല്യങ്ങൾ, കുടിശ്ശികകൾ എല്ലാം തന്നെ പരമാവധി നൽകി തീർക്കുന്ന ഒരാഴ്ച കൂടിയാണ് ഈ മാർച്ചിൻ്റെ അവസാന ആഴ്ച. അങ്ങനെ നമുക്ക് ഈ ആനുകൂല്യങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് ലഭ്യമാകുന്നതുമാണ്. ഇനി ഇതോടൊപ്പം തന്നെ പെൻഷൻ വാങ്ങുന്നവർ മറ്റ് പ്രധാന രേഖകളൊക്കെ സമർപ്പിക്കേണ്ട സമയമായോ എന്നൊക്കെ നിരവധി ആളുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ സംശയങ്ങളായിട്ട് ചോദിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വരുമാന സർട്ടിഫിക്കറ്റ്, വാർഷിക മസ്റ്ററിംഗ് പോലെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നിലവിൽ തീയതിയായോ അതിനുള്ള സമയമായോ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. എന്നാൽ ഈ നിമിഷം വരെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് തീയതിയോ അല്ലെങ്കിൽ സമയമോ ഒന്നും തന്നെ പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ വരുന്ന സാമ്പത്തിക വർഷം ഏപ്രിൽ മാസം മുതലായിരിക്കും ഒരുപക്ഷെ അതിൻ്റെ തീയതികളൊക്കെ തന്നെ സർക്കാർ അറിയിക്കുക. അപ്പോൾ ഇത്തരത്തിൽ പെൻഷൻ സംബന്ധിച്ച് കൃത്യമായിട്ട് ഓരോ ദിവസങ്ങളിലും സർക്കാരിൻ്റെ ഭാഗത്തും ധനവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ലഭ്യമാകുന്ന വിവരങ്ങളാണ് ഓരോ അപ്ഡേറ്റിൽ നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നത്. അത് പ്രേക്ഷകർ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. ദയവായിട്ട് ആ അപ്ഡേറ്റുകൾ, അതായത് പുതിയ പുതിയ അപ്ഡേറ്റുകൾ കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്ന വ്യക്തികളെ സംബന്ധിച്ച് വിവിധ മേഖലകളിൽ ഇപ്പോൾ പരിശോധനകൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ പരിശോധന സംബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ നമ്മുടെ ചാനലിലൂടെ തന്നെ നിങ്ങളെ അറിയിച്ചതാണ്. എന്നാൽ ഇത് സംസ്ഥാന വ്യാപകമായിട്ടുള്ള ഒരു പരിശോധനയല്ല എന്ന് എല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. അതിന് കാരണം മറ്റൊന്നുമല്ല, എല്ലാ മേഖലകളിലേക്കും പരിശോധന നടത്തണമെങ്കിൽ ധനകാര്യ വകുപ്പിലെ ഉദ്യോഗസ്ഥർ, അതായത് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ എല്ലാ വീടുകളും കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തേണ്ടതായിട്ടുണ്ട്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ അതിനുള്ള ഒരു സംവിധാനം നമ്മുടെ സംസ്ഥാനത്തില്ല. അതുകൊണ്ട് തന്നെ സംശയമുള്ള വീടുകൾ കേന്ദ്രീകരിച്ച് പരാതികൾ ലഭിക്കുന്ന മേഖലകൾ കേന്ദ്രീകരിച്ചൊക്കെയാണ് ഇപ്പോൾ പരിശോധനകൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നടക്കുന്നത്. അങ്ങനെയുള്ളവരെ പരിശോധനാ വിധേയമായിട്ട് താൽക്കാലികമായിട്ട് ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയും അവരുടെ വിവരങ്ങൾ ഉൾപ്പെടെ പ്രത്യേക റിപ്പോർട്ട് കൃത്യമായി തയ്യാറാക്കി സർക്കാരിനും ധനകാര്യ വകുപ്പിനും സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ആദ്യ നടപടി. പിന്നീട് സർക്കാരിൻ്റെ അന്തിമ ഉത്തരവ് അല്ലെങ്കിൽ അന്തിമ തീരുമാനം വരുന്നത് വരെ അവർക്ക് ചിലപ്പോൾ പെൻഷൻ തുടർന്ന് ലഭിച്ചേക്കാം. എന്നാൽ പോലും അന്തിമ തീരുമാനമൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനെ അടിസ്ഥാനപ്പെടുത്തി പെൻഷൻ അക്കൗണ്ട് സസ്പെൻഡ് ചെയ്യുന്ന നടപടികളിലേക്കും സർക്കാർ കടന്നേക്കാം. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷനാണ് ഈ നിയമം പ്രധാനമായിട്ടും ബാധകമാകുന്നത്. ഈ പെൻഷൻ ആനുകൂല്യങ്ങളൊക്കെ തന്നെ വാങ്ങുന്ന വ്യക്തികളിൽ തന്നെ അനർഹമായിട്ട് ആനുകൂല്യം വാങ്ങുന്നവരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പരാതികൾ അറിയിക്കാനുള്ള സംവിധാനവും ഇപ്പോൾ ധനകാര്യ വകുപ്പ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ കൃത്യമായി ഉദ്യോഗസ്ഥരുടെ അടുത്ത് തന്നെ ഇക്കാര്യങ്ങൾ നമുക്ക് അറിയിക്കാനും പരാതികൾ നൽകാനുമൊക്കെ തന്നെ സാധിക്കുന്നതായിരിക്കും. മാത്രമല്ല, പെൻഷനെ സംബന്ധിച്ച ഗുണഭോക്താക്കളുടെ വിവരങ്ങളെല്ലാം തന്നെ ഇപ്പോൾ സേവന പെൻഷൻ്റെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഓരോ വ്യക്തിക്കും പെൻഷൻ ലഭിക്കുന്ന തീയതികൾ ഉൾപ്പെടെ, അത് ഏത് അക്കൗണ്ടിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്തത് ഉൾപ്പെടെ, അതോടൊപ്പം തന്നെ എന്തെല്ലാം രേഖകൾ നമ്മൾ നിലവിൽ ഓരോ പെൻഷൻ ഗുണഭോക്താക്കളെ സമർപ്പിച്ചിട്ടുണ്ട്, നമുക്ക് പെൻഷൻ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ എന്ത് കാരണത്താലാണത് മുടങ്ങിയത്, ഇങ്ങനെ തുടങ്ങിയുള്ള എല്ലാ കാര്യങ്ങളും ഒരു ഗുണഭോക്താവിനെ സംബന്ധിച്ചുള്ള എല്ലാ വിശദവിവരങ്ങളും സേവനയുടെ സൈറ്റിലെ ആ ഡാറ്റാബേസിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പെൻഷൻ IDയോ അല്ലെങ്കിൽ നമ്മുടെ aadhar നമ്പർ ഉപയോഗിച്ചോ ബാങ്ക് അക്കൗണ്ട് നമ്പർ ഉപയോഗിച്ചുകൊണ്ട് ഇത് കൃത്യമായി പരിശോധിച്ച് സ്ഥിരീകരിക്കാനും എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ പരിശോധിക്കുന്നതിനായിട്ട് ഗൂഗിളിൽ സേവന പെൻഷൻ എന്നൊന്ന് സെർച്ച് ചെയ്താൽ മാത്രം മതി. അതിനുശേഷം നമ്മുടെ aadhar നമ്പറോ അല്ലെങ്കിൽ നമ്മുടെ പെൻഷൻ IDയോ അല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് നമ്പറോ ഇതിലേതാണോ മൂന്നിലേതെങ്കിലും ഒന്ന് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പരിശോധിക്കാൻ സാധിക്കും. അങ്ങനെ പരിശോധിക്കുമ്പോൾ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അവിടെ നമുക്ക് കാണാനും സാധിക്കും. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഈ പ്രധാന അറിയിപ്പുകൾ കൃത്യമായി മനസ്സിലാക്കിയിരിക്കുക. അതോടൊപ്പം ഈ വാർത്തയൊന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.